Hi hello friends, ഇന്നൊരു ചെറിയൊരു ഹോം ഡെക്കർ ഐഡിയ നമുക്ക് നോക്കാം. നമുക്കൊരു അക്വേറിയം പോലൊരു സെറ്റ് ചെയ്യാൻ വേണ്ടിയാണ്.
ഒരു പരീക്ഷണ അടിസ്ഥാനത്തിൽ ചെയ്തതാണ്. നമുക്ക് കുറച്ചുകൂടെ നല്ല രീതിയിലൊക്കെ നല്ല ഐഡിയ രീതിയിലൊക്കെ ചെയ്യാൻ പറ്റും. ഇതാണ് നമ്മുടെ ഒരു അക്വേറിയം മോഡൽ, ഒരു പോണ്ട് പോലെ സെറ്റാക്കി വെച്ചേക്കുവാണ്. ഇതുപോലത്തെ ബ്ലാക്ക് കളർ ബേസ് നമുക്ക് മേടിക്കാൻ കിട്ടും. അതിലത്തെ ഒരു വലിയൊരു ബേസും വാങ്ങി. അതേപോലെ തന്നെ ഇതിനകത്ത് നമ്മൾ ഗപ്പി ഇട്ടിട്ടുണ്ട്, കുറച്ച് കല്ലും ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് വെള്ളം എന്ന് വെച്ചാൽ നല്ല തണുപ്പാണ്. എന്താ പറയുക, അതുപോലെ സാധാരണ നമ്മൾ ഗപ്പിയൊക്കെ വളർത്തുമ്പോൾ അതിനകത്ത് വെള്ളത്തിന് പച്ച കളർ വരത്തില്ല. ഇത് കണ്ട് നല്ല ക്ലീനായിട്ടുള്ള വെള്ളമാണ്. ഇതാ ഗപ്പി കുഞ്ഞുങ്ങളെല്ലാം ഓടുന്നുണ്ട് കണ്ടോ. അപ്പം ഇതിനകത്ത് നമ്മൾ ചെയ്തേക്കുന്നത് ഒരു ആമ്പൽ വാങ്ങിയിട്ടുണ്ട്. അതിങ്ങനെ ചട്ടിക്കകത്ത് ഇതിനകത്ത് ഇറക്കി വെച്ചിട്ട് അതിങ്ങനെ മൂടുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ കാണുന്ന അസോളയാണ്. പിന്നെ ഇതിന് ഭക്ഷണമായിട്ട് ഇട്ട് കൊടുത്തേക്കുവാണ്. ഇത് ആമ്പൽ. പിന്നെ നമ്മൾ ചെയ്തേക്കുന്ന ഇതിനകത്ത് സ്പെഷ്യലായിട്ട് വന്നേക്കുന്നത് ദാണ്ടെ ഈ കാണുന്ന സംഭവമാണ്. ഇതിപ്പോൾ നമുക്ക് മനസ്സിലായല്ലോ, ഇത് മണി പ്ലാന്റ് ആണ്. ഇത് വെള്ളത്തിന് മുകളിൽ എങ്ങനെയാണ് ഇങ്ങനെ പൊങ്ങിക്കിടക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ദാ ഇതിൻ്റെ മണ്ടയ്ക്ക് ദാ ഇങ്ങനെ കിടക്കുകയാണ് അല്ലേ. ഇത് നല്ല രസമല്ലേ അങ്ങനെ കാണാൻ. ഇതിപ്പം ചുറ്റോട് ചുറ്റും വെക്കണമെന്നുണ്ടായിരുന്നു. അപ്പം ഈ സാധനമൊക്കെ എടുത്ത് മാറ്റാനുള്ളതാണ്. അപ്പോൾ ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്തിട്ട് സക്സസ് ആവുകയാണെങ്കിൽ നമുക്കിനി ബാക്കി ചെയ്യാമെന്നുള്ള രീതിയിലാണ്. അപ്പം ഇത് ഫുള്ളായിട്ട് ഞാൻ നിങ്ങൾക്ക് വേറൊരു വീഡിയോ ഇട്ട് തരാം.
ഇത് നമ്മൾ ചെയ്തേക്കുന്ന എങ്ങനെയാണെന്ന് നിങ്ങൾക്കൂടെ പറഞ്ഞു തരാം. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ഇതിൻ്റെ ഇതെങ്ങനെയാണ് ഇത് നമ്മൾ ചെയ്യുന്നത്? ഇത് കണ്ടോ, നമ്മുടെ മണി പ്ലാന്റിന് വേരൊക്കെ ആയിട്ടുണ്ട് കണ്ടോ. ഈ അക്വാപോണിക് പോലെ നമ്മൾ ചെയ്യുന്നത്, ഇത് നമ്മൾ ചെയ്തേക്കുന്നത് ഇതുപോലത്തെ ഒരു ചെറിയൊരു മണി പ്ലാന്റിൻ്റെ
തണ്ട് ചെറിയ നീളത്തിൽ കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം
ഇതാണ്ട് ഇതുപോലെ കമ്പി കണ്ടോ, ഒരു കമ്പി വെച്ചിട്ട് ജസ്റ്റ് അതൊന്ന് കെട്ടി വെക്കുക കണ്ടോ. അപ്പോൾ കെട്ടി വെക്കുമ്പോൾ നമ്മൾ ഈ കുപ്പിക്കകത്തൊക്കെ മണി പ്ലാന്റിനെ ഇട്ട് വെച്ചേക്കുന്ന പോലെ, ഇത് കണ്ടില്ലേ, നമ്മുടെ ഈ ചെടിയൊക്കെ ഇട്ട് വെച്ചേക്കുന്നില്ല, ഈ ഒരു സിറ്റുവേഷൻ തന്നെ കിട്ടും. നമ്മൾ ഈ കുപ്പിക്കകത്ത് ഇട്ട് വെച്ചേക്കുന്ന പോലെ ഇത് ഫുള്ളായിട്ട് വെള്ളത്തിൽ താഴത്തുമില്ല, എന്നാൽ ഇത് വെള്ളത്തിൽ കിടക്കുകയും ചെയ്യും. ആ ഒരു രീതിയിൽ ഒരു നാച്ചുറൽ പോണ്ടിൻ്റെ ഒരു രീതിയിലുള്ള ഇത് കിട്ടും കണ്ടോ. അപ്പം ഇതിൻ്റെ വേരുകൾ ഇങ്ങനെ ഇറങ്ങി വരും. അതുപോലെ തന്നെ ഇതിനകത്തുനിന്ന് വളം എന്ന് വെച്ചാൽ നമ്മളിപ്പം മീനിൻ്റെ വേസ്റ്റും ഒക്കെ വരുമല്ലോ, അപ്പോൾ അമോണിയ ഒക്കെയാണ്. അപ്പോൾ അതൊന്നും കൂടാതിരിക്കാൻ വേണ്ടി അതിനകത്തെ വളമൊക്കെ ഇതിങ്ങനെ വലിച്ചെടുക്കും കണ്ടോ. അപ്പോൾ ഇതെല്ലാം വേരായിട്ടുണ്ട്. മീനും മീൻ കുഞ്ഞുങ്ങളൊക്കെ ഇതിൻ്റെ വേരിൻ്റെ ഇടയിലും ഒക്കെ വന്ന് ഒതുങ്ങിയിരിക്കും. ഇതാ കണ്ടോ നമ്മുടെ മീൻ കുഞ്ഞുങ്ങളെയൊക്കെ കണ്ടോ. 7 മണി പ്ലാന്റാണ് ഇങ്ങനെ വെച്ചേക്കുന്നത്. ഒരു തണ്ട് മണി പ്ലാന്റ് ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ ചെറിയ ചെറിയ നീളത്തിൽ മുറിച്ച് ഇതുപോലെ കുറേ മണി പ്ലാന്റുകൾ തൈയായിട്ട് നടാൻ പറ്റും. ചെറിയ ചെറിയ നീളത്തിൽ കട്ട് ചെയ്തിട്ട് ദാ ഇതേപോലെ ഒരു കമ്പി എടുത്തിട്ട് ഇതൊക്കെ കൊളുത്തി കെട്ടി ഇട്ടാൽ മതി. മണി പ്ലാന്റ് കെട്ടിയിടാനും എളുപ്പമാണ്. കാരണം അതിൻ്റെ ആ തണ്ടിൽ ആ കമ്പി ഇട്ട് ഒന്ന് ചുറ്റിയിട്ട് ഒരു കൊളുത്ത് പോലെ അല്ലെങ്കിൽ ഗാ പോലെ ഒന്ന് കൊളുത്തുണ്ടാക്കി വെച്ചാൽ മതി. എന്നിട്ട് ആ കൊളുത്ത് നമ്മൾ ജസ്റ്റ് നമ്മുടെ ബേസിനിലൊന്ന് ലോക്ക് ചെയ്ത് കൊടുത്താൽ മതി. നമ്മുടെ ഐഡിയ പോലെ ഏത് രീതിയിലും നമുക്കിത് അറേഞ്ച് ചെയ്യാം. ഇതിപ്പം ഞാൻ ഇങ്ങനെ ജസ്റ്റ് ഒരു കൊട്ട പോലെ ഒന്നാക്കാൻ നോക്കിയതാണ്. നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായിട്ട് അറിയിക്കുക.
നമ്മുടെ ചെറിയ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Bye bye, see soon.